വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഹലോ, അങ്ങനെ ഗുൽമർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യാത്രയിലാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഹോട്ടൽ കണ്ടു, നോർത്ത് മദ്രാസ് കഫേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ നിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. Okay, let's go.
Hi, good morning.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഡ്രൈവറാണെങ്കിൽ അത്യാവശ്യം പാട്ട് കേൾക്കാനും ആസ്വദിക്കാനും കഴിവുള്ളൊരു മനുഷ്യനായതുകൊണ്ട് എൻ്റെ പാട്ടും കേൾക്കുന്നുണ്ട്, ഞാനും ഒന്നിച്ച് പാടി അങ്ങനെ സ്ഥലത്തെത്തി. ഹലോ ഗൈസ്, അങ്ങനെ ഗുൽബർഗിൽ എത്തിയിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് ഗൈഡ്സ് ഉണ്ട്, ഒരുപാട് മലയാളികളുടെ ഇവിടെ നടക്കുന്നുണ്ട് ചെന്നമിന്നമായിട്ട്. ഇവിടെ നിന്നൊരു പതിമൂന്ന് കിലോമീറ്റർ വേണം നമുക്ക് റൈഡ് ചെയ്ത് പോകാൻ. റൈഡ് എന്ന് പറയുന്നത് പോണിയിലാണ് പോകുന്നത്. അപ്പോൾ ഒരു മൂന്ന് കുതിരകളെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് യാത്ര ചെയ്യാം. Bye bye.
Adil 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 കാ ആദിലിൻ്റെ കൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു നല്ല വലിയൊരു കുതിര ഞാൻ എടുത്തിട്ടുണ്ട്. ഏ കണ്ടതിൽ എനിക്കൊന്ന് അത്യാവശ്യം എൻ്റെ പിറകിലും വരുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ലതാണ്. നമുക്ക് ആ അങ്ങേ സ്ഥലത്താണ് പോകേണ്ടത് കേട്ടോ. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന ഈ ഒരു പർദീസയിലാണ് എത്തിയിരിക്കുന്നത്. പഞ്ചറാവൂല, എണ്ണ അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, സൂപ്പറായിട്ട് ഇങ്ങനെ നടന്നു. ഇവിടെ കാണുന്ന എല്ലാ കുതിരകളും വന്നിരിക്കുന്നത് ഇവിടുത്തെ ടൂറിസ്റ്റിനെ കൊണ്ടാണ് കേട്ടോ. എത്രയോളം ഹോഴ്സ്. നമ്മളൊരു പോണി റൈഡ് ചെയ്ത് കുറച്ച് മേലെ എത്തിയിരിക്കുകയാണ്. ഇനിയും കുറച്ചും കൂടി മേലെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്നോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോണിക്കൊന്ന് വിശ്രമിക്കണം. അപ്പോൾ ഇവിടെയുള്ള ചെറിയൊരു ഏരിയ ആണ് കണ്ടത്. അത്യാവശ്യം ചായ ഉണ്ട്, കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്കിവിടുന്ന് വീണ്ടും മേലോട്ട് പോകണം. അപ്പോൾ ഞാൻ എനിക്ക് ഇത്ര വരെ മനസ്സിലായ കാര്യമാണെന്ന് പറഞ്ഞാൽ, ഈ പോണി റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും സമയം വന്നപ്പോൾ തന്നെ നമുക്ക് ഈ പോണിയെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഒരു ധാരണയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി നാട്ടിൽ ചെന്നിട്ട് വേണം ഇത് പഠിക്കുന്ന ഏരിയ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും പോയി പഠിക്കണം. നല്ല രസമാണ്. അങ്ങനെ ഗുൽമർഗിലെ കില്ലൻമർഗിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ ഏരിയ കണ്ടോ കേട്ടോ. അപ്പൊ ഇവിടെ പരമാവധി നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാണ്. അയ്യോ Two hundred one thousand two hundred one thousand two hundred ആണ് പറയുന്നത്. അതായത് മറ്റിങ്ങനെ സ്കേറ്റ് ചെയ്ത് പോകുന്നുണ്ടല്ലോ, സ്കീൻ, അതാ പറഞ്ഞത്. സ്കീൻ വേണ്ട, നമുക്ക് ഒന്നിച്ച് അവർ ഫുൾ ഇങ്ങനെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് വേണമെങ്കിൽ ഒരു ത്രീ ഹൺഡ്രഡ് ഒക്കെ കിട്ടും ചിലപ്പം. നമ്മൾ ഇത് കുറച്ച് താഴെ നിന്ന് ഇതുപോലെ ചോദിച്ചായിരുന്നു, അപ്പോൾ അവർ എയ്റ്റ് ഹൺഡ്രഡ് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്കും വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആയി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. പക്ഷേ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലത്. യാഹൂ!
Night, yeah, feel like a dynamite, ready to explode right up in the sky. I need you to listen, I need you to hear, and don't show any fear. I've been flying
Yes boss. അപ്പൊ അങ്ങനെ സ്കീൻ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് ചെറിയ ബാർഗെയിൻ ചെയ്തിട്ട് ഒന്ന് ഒപ്പിച്ചിട്ടുണ്ട്. ഒന്ന് മേലോട്ട് പോയിട്ട് വരാം. എങ്ങനെ ഉണ്ടാവും അറിയില്ല, വീഴുമോ എന്നൊന്നും അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് സ്കീ സ്കീയിങ് ഡ്രൈവ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അത്യാവശ്യം പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് ഞാൻ മേലെ പോയിട്ട് അവിടെ നൂറിന്ന് വരുന്നത് കണ്ടോ.
I've been all around the globe trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes tonight.
വെള്ളം കണ്ടാ നിൽക്കാൻ കുതിര പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നൊന്നുമില്ല. അതാ ശോ. ഇത് പിന്നെ കുട്ടിയെ എടുക്കാനായിട്ട് വന്ന ഒരാളാണ്, നോക്കാനായിട്ട് വന്ന ഒരാളാണ്. കാരണം അത്രയും നമ്മൾ ഈ ഇറങ്ങുന്ന സമയത്ത് വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് പുള്ളി സപ്പോർട്ട് ചെയ്ത് പുള്ളിക്ക് ഒരു റേറ്റ് ഉണ്ട്.
ഗുൽമർഗിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഹോഴ്സ് റൈഡ് തന്നെയാണ്. കാര്യം നമ്മൾ വെറും നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഊട്ടിയിലൊക്കെ പോകുമ്പം ജസ്റ്റ് ഇങ്ങനെ റൈഡ് ചെയ്യിപ്പിക്കുമല്ലോ, അതിന് നമ്മൾ അത്രയും വലിയൊരു എമൗണ്ട് കൊടുക്കണം. ഇതെന്ന് പറയുന്നത് പതിമൂന്ന് കിലോമീറ്റർ ഹോഴ്സ് റൈഡ് എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
हेलो भाई जी, कैसा मजा आया ऊपर पे खिलन मार्ग में? बहुत बढ़िया रहा ना? ओके ओके भाई। हाँ बढ़िया था। अच्छा ये देखो भाई, ये खिलन मार्ग फर्स्ट फेज, टॉप पे सेकंड फेज है, ये देखो।
അങ്ങനെ കില്ലമർക്കിൽ വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ വന്നിട്ട് ഒന്ന് ഇത് കാണാൻ എൻജോയ് ചെയ്യണം. ജീവിതത്തിൽ ഇതൊക്കെയുള്ളൂ നമ്മുടെ സന്തോഷം അല്ലേ?
കാശ്മീരിലെ ഈ ഒരു മനോഹരമായ കാഴ്ചയും കണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിട പറയുന്നു. പാർട്ട് ത്രീയിൽ കാണാം. ഇനി ശ്രീനഗർ.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step.